C P I M Kannur ജില്ലാ സെക്രട്ടറി ടി വി രാജേഷാണ് നമുക്കൊപ്പം ഉള്ളത്. ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയാണ്. കണ്ണൂർ എന്ന് പറയുമ്പോഴത് ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം മാത്രമല്ല, വടകരയുടെ വിജയം നിർണ്ണയിക്കും. ഒപ്പം തന്നെ കാസർഗോഡിൻ്റെ വിജയവും കണ്ണൂർ ജില്ലയിലെ വോട്ടർമാർ അതൊരു നിർണായക പങ്കാണ് അവർ വഹിക്കുന്നത്. എന്ത് മാജിക്കാണ് ടി വി രാജേഷിൻ്റെ കയ്യിലുള്ളത് ഈ മൂന്നിടത്തും സി പി ഐ എമ്മിൻ്റെ വിജയം ഉറപ്പാക്കാൻ?
ടി വി രാജേഷിന്റെ മാജിക്കല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാജിക്കാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ മണ്ഡലം പരിപൂർണമായും വരുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. വടകരയുടെ രണ്ട് മണ്ഡലങ്ങൾ തലശ്ശേരിയും കൂത്തുപറമ്പും, കാസർഗോഡിന്റെ രണ്ട് മണ്ഡലങ്ങൾ പയ്യന്നൂരും കല്യാശ്ശേരിയും. അപ്പോൾ കണ്ണൂർ ജില്ല വരുന്ന മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളും ഇത്തവണ എൽ ഡി എഫ് വിജയിക്കും, തിരിച്ചു പിടിക്കും. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതിലൊന്ന്, ഇന്ന് നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ ഘടനയെ ദുർബലപ്പെടുത്തുന്ന വിധം ഭരണഘടനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കടുത്ത ആക്രമങ്ങളാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന്. അതിനെതിരായി ശക്തമായ നിലപാട് പാർലമെന്റിനകത്തും പുറത്തും ഉയർത്തിക്കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. ഇത്തരം നിയമനിർമ്മാണങ്ങൾക്കെതിരായിട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും മാത്രമല്ല, പാർലമെന്റിലെ ഇടപെടൽ മാത്രമല്ല, ഇതിനെ നിയമപരമായി ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിയെ സമീപിച്ചതും അതിന് മുൻകൈയെടുത്തതും ഇടതുപക്ഷ പാർട്ടികളാണ്, വിശേഷിച്ചും സി പി ഐ എം ആണ്. ഇത് ഏറ്റവും നല്ല നിലയിൽ പ്രചരിപ്പിക്കാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൗരത്വ നിയമ ഭേദഗതി മതനിരപേക്ഷ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണത്. അതിനെതിരെ പതിനായിരങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. ഇതിന്റെ അപകടം ജനങ്ങൾ അറിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ബി ജെ പിയെ മാറ്റി നിർത്തണം. ബി ജെ പിയെ മാറ്റി നിർത്തി ഒരു ബി ജെ പി ഇതര സർക്കാർ കേന്ദ്രത്തിൽ വരുമ്പോൾ അതിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ഓപ്ഷൻ ഇടതുപക്ഷമാണ്.
പക്ഷെ കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് മൂന്നിടത്തും പരാജയമാണ് ഉണ്ടായത്. അതിലെന്ത് തെറ്റാണ് ഇത്തവണ കണ്ടെത്തിയിട്ടുള്ളത്? അത് തിരുത്താൻ എന്തെങ്കിലും നടപടികൾ നടത്തി?
അല്ല, കഴിഞ്ഞ വർഷത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇത്തവണത്തെ രാഷ്ട്രീയ സാഹചര്യം.
രാഹുൽ ഫാക്ടർ ഇല്ലേ ഇത്തവണ?
അല്ല, ഇത്തവണ രാഹുൽ ഗാന്ധി വന്നു, കാര്യമായ അനക്കൊന്നുമില്ല. മാത്രമല്ല, ഇപ്പോ പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ ഒമ്പത് തവണ പോയി, രാഹുൽ ഗാന്ധി അവിടെ പോയത് രണ്ട് തവണ മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർ കേരളത്തിലാണ് കേന്ദ്രീകരിക്കുന്നത്. മല്ലികാർജുന ഖാർഗെ ഇവിടെ വരുന്നു, ചിദംബരം ഇവിടെ വരുന്നു, രേവന്ത് റെഡ്ഡി ഇവിടെ വരുന്നു, അതുപോലെ തന്നെ ഡി കെ ശിവകുമാർ വരുന്നു, പ്രിയങ്ക ഗാന്ധി വരുന്നു. ഇവരെല്ലാം ഇവിടെ കേന്ദ്രീകരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യയിലാണ് പോകേണ്ടത്. അവിടെയാണ് കൂടുതൽ സീറ്റുകൾ ഉള്ളത്. അവിടെ നിന്നാണ് കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുക്കുന്നത്. പക്ഷെ കോൺഗ്രസ് എന്തുകൊണ്ടൊന്നും അറിയില്ല, ഈ വലിയൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ബി ജെ പിയെ നേരിടാൻ തങ്ങൾ അശക്തരാണ് എന്ന് സ്വയം പ്രവൃത്തിയിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം വളരെ ദുർബലമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിനുണ്ടായ ഒരു പ്ലസ് എന്താണെന്ന് വെച്ചാൽ, ഉത്തരേന്ത്യയുടെ ഹൃദയഭൂമിയായിട്ടുള്ള രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് ഈ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ്, ലോക്സഭയ്ക്ക് തൊട്ടു മുമ്പേ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവിടെ വിജയിച്ചു. ബി ജെ പിയുടെ തുടർ ഭരണത്തിന് അറുതി വരുത്തിയിട്ടാണ് അവിടെ കോൺഗ്രസ് ജയിച്ചത്. അത് ഹിന്ദി ബെൽറ്റിൽ നമ്മുടെ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ സ്വാധീനം വീണ്ടെടുക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രതീതിയും രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വവും ഇതൊക്കെ കേരളത്തിൽ വലിയ തോതിൽ ചർച്ചയായി മാറി. കോൺഗ്രസിന് ദേശീയ തലത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു. ആ പ്രചരണം കേരളത്തിൽ ഏശിയിട്ടുണ്ട്. അത് ന്യൂനപക്ഷങ്ങളിൽ വലിയ ആ നിലയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന്റെ മുന്നേറ്റത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഘടകങ്ങളാണ്. ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ അത്തരമൊരു സാഹചര്യമില്ല. രാജസ്ഥാനിൽ അവരുടെ നിലവിലുള്ള സർക്കാർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. മധ്യപ്രദേശിൽ സർവേ റിപ്പോർട്ടുകൾ കോൺഗ്രസ് ആണ് മുൻതൂക്കമെങ്കിലും തമ്മിലടിച്ച് അവര് ഒരു വർഷം കൊണ്ട് ഭരണം നഷ്ടപ്പെടുത്തി, കോൺഗ്രസ് അവസരം പാഴാക്കി. ഛത്തീസ്ഗഡിൽ അവർക്ക് ഭൂരിപക്ഷം നഷ്ടമായി. ആകെ ഉത്തരേന്ത്യയിൽ ഒരു സർക്കാരാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്, അത് ഹിമാചൽ പ്രദേശിലാണ്. ആ സർക്കാരാണെങ്കിൽ ഇപ്പോ എം എൽ എമാരുടെ കൂറുമാറ്റത്തോടു കൂടി സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ നടക്കുമ്പോൾ ഉത്തരേന്ത്യയിലുണ്ടായ കോൺഗ്രസിനുണ്ടായ ഒരു സ്വാധീനം ഇന്നില്ല. ഇന്നിപ്പോ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളെ പോലൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അതിലൊരു മേജർ പാർട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രത്യേകതയും കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിട്ടുള്ള ഒരു എഡ്ജും കോൺഗ്രസ് ലഭിക്കാൻ പോകുന്നില്ല. ഇവിടെ ബി ജെ പി ഇതര ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ അതിന് ഏറ്റവും മികച്ച ഓപ്ഷൻ ഒരു ഘട്ടത്തിലും കൂറുമാറില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന ഇരുപത് പേരെ വിജയിപ്പിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും.
പക്ഷേ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ നല്ല കരുത്തരാണ് മത്സരിക്കുന്നത്. സുധാകരൻ അദ്ദേഹത്തിന്റെ തട്ടകം കണ്ണൂരാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ തവണ അവിടെ വിജയം നേടി, അദ്ദേഹം നല്ലോണം കഴിഞ്ഞ പ്രവർത്തിച്ചു എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. ഷാഫി പറമ്പിൽ വലിയ ആരവത്തോടു കൂടിയാണ് അവിടെ വന്ന് ഇറങ്ങിയിട്ടുള്ളത്.
അല്ല, ആരവത്തിലാണ് ജയിക്കണമെന്നെങ്കിൽ എപ്പോഴും ജയിക്കേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷമാണ്. നിങ്ങൾക്കറിയാം, വടകരയിൽ ശൈല ടീച്ചർ വിജയിക്കും. കാരണം ആ നമുക്കറിയാം, ഒരു നല്ല തിരക്കഥ തയ്യാറാക്കിയിട്ടാണ് പാലക്കാട് എം എൽ എ വടകരയിൽ ലാൻഡ് ചെയ്തത്. വലിയ തോതിൽ അവർ പണം ചെലവാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ നാളിതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള അങ്ങേയറ്റം ആഭാസകരമായിട്ടുള്ള പ്രചരണം അവർ നടത്തിയിട്ടുണ്ട്. അതിന് അർഹിക്കുന്ന മറുപടി ജനങ്ങൾ നൽകും. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അഞ്ചു വർഷമായിട്ട് ഇവിടെ ഒരു എം പി ഉണ്ടായിരുന്നില്ല. ആ എം പി ഇല്ലായ്മ പരിഹരിക്കാൻ നമുക്ക് കഴിയും. എം വി ജയരാജ് ഏറ്റവും സുസമ്മതനായ സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ ജില്ലയിൽ എന്ത് ദുരന്തമുണ്ടായാലും അവിടെ ആദ്യം ഓടിയെത്തുന്ന ഒരു പ്രവർത്തകനാണ് എം വി ജയരാജൻ. അത് എം എൽ എ ആയിരുന്നപ്പോഴാണ്. സാധാരണ നമുക്കറിയാം, ഒരു ജനപ്രതിനിധി ജനങ്ങൾ ജനപ്രതിനിധി അടുത്തേക്ക് ചെല്ലുന്നതാണ് രീതിയെങ്കിൽ അതിൽ മാറ്റം വരുത്തി ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ അങ്ങോട്ട് ചെല്ലുന്ന ഒരു ജനസമ്പർക്ക പരിപാടി ഇന്ന് കേരളത്തിൽ ജനസമ്പർക്ക പരിപാടി എല്ലാവരും നടത്തുന്നുണ്ട്. അതിന് തുടക്കക്കാരൻ അന്ന് എടക്കാട് എം എൽ എ ആയിരുന്ന എം വി ജയരാജനായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇത് കണ്ണൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വർഷം ഒരു പ്രൊജക്ട് പോലും ചൂണ്ടിക്കാണിക്കാൻ കണ്ണൂർ എം പിക്കില്ല. ഒറ്റ കേന്ദ്ര പ്രൊജക്ട് ഇല്ല, സി ആർ എഫ് റോഡില്ല, ഖേലോ ഇന്ത്യ സ്കീമിൽ ഒരു പ്രൊജക്ട് ഇല്ല, റെയിൽവേ സ്റ്റേഷൻ വികസനത്തിൽ ശ്രീമതി ടീച്ചർ ശേഷം ഒരടി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കണ്ണൂരുമായി ബന്ധപ്പെട്ട തീരദേശ പരിപാലന നിയമത്തിന്റെ കാര്യത്തിലായാലും കടുത്ത വന്യമൃഗ അക്രമം നേരിട്ടുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയുടെ പ്രശ്നങ്ങളായാലും കണ്ണൂർ എയർപോർട്ടിന്റെ പ്രശ്നമായാലും ഇതൊന്നും ആ പാർലമെന്റിൽ കൊണ്ടുവരാൻ, കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, അതിലെന്തെങ്കിലും ഒരു കാര്യമായ ഇടപെടൽ നടത്താൻ കണ്ണൂർ എം പി കഴിഞ്ഞിട്ടില്ല. ദയനീയ പരാജയമായിരുന്നു. എം പി ഫണ്ട് വിനിയോഗത്തിൽ കേരളത്തിൽ ഏറ്റവും പുറത്തു നിൽക്കുന്ന എം പിയാണ് അദ്ദേഹം. ഈ മണ്ഡലത്തിൽ അദ്ദേഹം ഒരു ബിഗ് സീറോ ആയിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഈ എം പിയെ കാണാത്ത ഒരുപാട് പ്രദേശങ്ങൾ ഇവിടെയുണ്ട്. മാവേലി വർഷത്തിൽ ഒരു തവണ വരുമെന്നാണ് ഐതിഹ്യം. ഇവ പേരാവൂരും ഇരിക്കൂറിലെ ജനങ്ങൾ ചോദിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നില്ലായിരുന്നെങ്കിൽ ഈ എം പിയെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ശേഷം ഒരിക്കലും കാണുമായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു എം പിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നത് അവർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ എല്ലാ മുന്നണി, എൽ ഡി എഫ് എന്ന് മാത്രമല്ല, യു ഡി എഫിൽ നിന്ന് പ്രത്യേകിച്ചും മുസ്ലിം ലീഗിൽ നിന്നും കോൺഗ്രസും നല്ലൊരു ബൗട്ട് എം വി ജയരാജൻ പിടിക്കും. കാസർഗോഡ് എം പിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പാർലമെന്റിലേക്കാണ് അയച്ചതെങ്കിൽ അദ്ദേഹം ടി വി ചർച്ചയിൽ മാത്രമേ ഉള്ളൂ. ടി വിയിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ ചർച്ച. നമ്മൾ അയച്ചത് പാർലമെന്റിലേക്കാണ്. യാതൊരു വികസനവും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇപ്പോ സെൻട്രൽ യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നത് പി കരുണാകരനാണ്. എൻഡോസൾഫാൻ പാക്കേജ് കൊണ്ടുവന്നത് പിന്നെ പി കരുണാകരൻ എം പി ആയിരുന്ന ഘട്ടത്തിലാണ്. ആറ് മേൽപ്പാലങ്ങൾ കണ്ണപുരം മുതൽ ഉപ്പള വരെ രണ്ടായിരത്തി പതിനെട്ടിൽ സാങ്ഷൻ ആക്കിയതാണ്. അത് കേന്ദ്ര സംസ്ഥാന സംയുക്ത സംരംഭങ്ങളാണ്. അതിലൊന്നുപോലും അദ്ദേഹത്തിന് കേന്ദ്ര അനുമതി നേടിയെടുക്കാൻ എം പി എന്നതിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം എം പി എന്നതിൽ ഒരു തികഞ്ഞ പരാജയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാസർഗോഡ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു എം പിയുടെ അസാന്നിധ്യമുണ്ട്. അത് തീർച്ചയായിട്ടും ജനങ്ങൾ നല്ലതുപോലെ പ്രചരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ജനങ്ങളെ ബാധിക്കുന്ന പ്രധാന വിഷയം പൗരത്വ നിയമ ഭേദഗതി. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്നോടല്ല ചോദിക്കേണ്ടത്, ചോദിക്കേണ്ടവരോട് പോയി ചോദിക്കും എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. രാജ്യത്തെ പത്ത് പതിനാറ് കോടിയോളം വരുന്ന ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന, അവരെ യഥാർത്ഥത്തിൽ അരക്ഷിതാവസ്ഥയുടെ കാണാക്കയങ്ങളിലേക്ക് തള്ളിവിടുന്ന ഇത്തരം ഒരു പ്രശ്നത്തിൽ എത്ര നിരുത്തരവാദപരമായിട്ടാണ് കാസർഗോഡ് എം പി പ്രതികരിച്ചത്. ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ നന്നായി പ്രതിഫലിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വേണ്ടി വീറോടെ വാശിയോടെ പ്രവർത്തിച്ചവരാരും ഇത്തവണ രംഗത്തില്ല. സ്വന്തം പാർട്ടിയിലും കടുത്ത എതിർപ്പ് അദ്ദേഹം നേരിടുന്നുണ്ട് ആ എന്നുള്ളതൊരു വാസ്തവമാണ്. അത് ബാലകൃഷ്ണ മാസ്റ്ററുടെ വിജയം അനായാസനയാക്കുന്നു. ഈ മൂന്ന് മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. ഉത്തര മലബാർ ഞങ്ങൾ തൂത്തുവാരും.
കോൺഗ്രസിൽ നിന്ന് പലരും ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ആക്ഷേപം സി പി എം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പൊ അവരുടെ സ്ഥാനാർത്ഥി പോലും മുൻ കോൺഗ്രസ്കാരൻ ആയിരുന്നു. പക്ഷേ ഇപ്പൊ sobha surendran ഒരു ആരോപണം ഉന്നയിക്കുന്നു, സി പി എമ്മിലെ ഒരു പ്രമുഖൻ അങ്ങനെ അവരുമായി ചർച്ച നടത്തി മഹാരാഷ്ട്ര ഗവർണർ ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളായി അങ്ങോട്ട് പോകാൻ ഒരു ചർച്ചയൊക്കെ നടത്തിയിരുന്നു. അപ്പൊ അതെന്തെങ്കിലും എങ്ങനെയാണ് ആ ഒരു ആരോപണത്തെ കാണുന്നത്?
sobha surendran ഉത്തരവാദപ്പെട്ട നേതാവാണെങ്കിൽ ഉണ്ടയില്ലാത്ത വെടിയല്ല വെക്കണം. അതാരാണെന്ന് പറയാൻ ആർജവം കാണിക്കണം. സി പി എം ഒന്നും ആരെയും വിലക്കെടുക്കാൻ പറ്റില്ല. ഒരു ഇ ഡി വന്നാലും വിലക്കെടുക്കാൻ പറ്റില്ല. നമുക്കറിയാം, കോൺഗ്രസ് അനുദിനം ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എ കെ ആന്റണിയുടെ മകൻ Anil Antony ബി ജെ പിയിൽ ചേർന്നത് യാദർച്ഛികമാണ്, ആകസ്മികമാണെന്ന് കരുതുന്നില്ല. അതിനകത്ത് ഒരു ഇ ഡി പേടിയുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അത് sobha surendran വ്യക്തമാക്കണം. ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. അത് തുറന്നു പറയാണ് അദ്ദേഹം ചെയ്യണത്. സി പി എം ഒന്നും ആരെയും വിലക്കെടുക്കാൻ ബി ജെ പി കഴിയില്ല. അങ്ങനെ വിലക്കെടുക്കാവുന്ന ഒരു പാർട്ടിയല്ല സി പി ഐ എം.
പിന്നെ അവർ ഈ ഒരു ഘട്ടത്തിൽ ഇതിങ്ങനെ പറഞ്ഞതിന്റെ പിന്നിൽ എന്തായിരിക്കാം? അത്
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. എന്തും വിളിച്ചു പറയാൻ ആ പലപ്പോഴും അവർ തയ്യാറാകാറുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് നിലയിൽ ഉച്ചരിക്കുന്ന വാക്കുകൾക്ക് ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ഉറച്ചു നിൽക്കാൻ അവർ തയ്യാറാകണം. വെറുതെ ഉണ്ടയില്ലാത്ത വെടി പൊട്ടിക്കരുത്. കൃത്യമായി കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റണം. അതാരാണെന്ന് അവർ പറയട്ടെ. സി പി എം ആരെയും വിലക്കെടുക്കാൻ പറ്റില്ല അവർക്ക്.
ന്യൂനപക്ഷങ്ങൾ ഇത്തവണ ആർക്കൊപ്പം നിൽക്കും? ന്യൂനപക്ഷങ്ങൾക്ക് വലിയ നിർണായകമായ ഒരു വോട്ട് ഷെയറുള്ള ഒരു മണ്ഡലമാണ് കണ്ണൂർ. ആർക്കൊപ്പം നിൽക്കും എന്നതിൽ അത് സി പി I എമ്മിനൊപ്പം നിൽക്കും എന്ന് തറപ്പിച്ചു പറയാൻ ടി വി രാജേഷിന് കഴിയും.
തീർച്ചയായിട്ടും ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവലൊരുക്കിയതിൽ മേനി പറയുന്ന ഒരാളാണ്, അഭിമാനിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് യു ഡി എഫ് വോട്ട് ചെയ്യുക? മാത്രമല്ല, അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും വിശ്വസ്തനുമായിരുന്നു ഇത്രയും കാലം കഴിഞ്ഞ ധർമ്മടം തെരഞ്ഞെടുപ്പിൽ സഖാവ് പിണറായിക്കെതിരെ മത്സരിച്ച ഇപ്പോഴത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രഘുനാഥ്, അദ്ദേഹം അദ്ദേഹത്തിന് വിശ്വസ്തനായ ഒരാളായിരുന്നു. ഡി സി സിയുടെ ഭാരവാഹിയായിരുന്നു. അദ്ദേഹത്തെ ഭാരവാഹിയാക്കിയത് ഇദ്ദേഹം മുൻകൈ എടുത്തിട്ടാണ്. അദ്ദേഹം കുറച്ച് നേരത്തെ ബി ജെ പിയിലേക്ക് പോയി. ഇന്നലെ ഇദ്ദേഹത്തിന്റെ പി എ നിഴല് പോലെ ഇദ്ദേഹത്തെ പിന്തുടരുന്ന ഒരാളാണ്. സ്വന്തം ഭാര്യ പോലും എം പിയോടൊപ്പം ഇത്രയും ഉണ്ടാവില്ല നമുക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് അദ്ദേഹത്തിന്റെ പി എ. അദ്ദേഹം ഇന്നലെയാണ്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിന്റെ അവ പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ, ലാസ്റ്റ് ഘട്ടത്തിലാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. വളരെ കാര്യം വ്യക്തമാണ്. കണ്ണൂരിലെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു കോൺഗ്രസ് അല്ല, അദ്ദേഹം ഒരു ഒരു പാതി കോൺഗ്രസും പാതി ആർ എസ് എസും ആണ്. ഒരേ സമയം ആർ എസ് എസ്സുകാരനായിട്ടുള്ള കോൺഗ്രസ്സുകാരനാണ് കണ്ണൂർ എം പി. അത് കണ്ണൂരിലെ ന്യൂനപക്ഷങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടില്ല.
യെസ്, ഏതായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ടി വി രാജേഷ്. മൂന്ന് മണ്ഡലങ്ങളിലും സി പി ഐ എം സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കൊപ്പം മനു ഭരത്, ന്യൂസ് എയ്റ്റീൻ കണ്ണൂർ.